മാല ഗോ തുങ്ങി പാടി പുഗർ തുല ഗോ തുങ്ങി പാടി പുകർത്തു कर्तावी परिशूत परिशूत परिषु कर्ता वे परिशूत मिसिहा कर्तावी പരിശുദ്ധ അളിവിലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ പാപികളുമായി ഞങ്ങൾ നിസ്സിംഹ പ്രതാപവാനായ അങ്ങേ അംഗീസന്നതിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങനെതമായ ഇതെയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേമാതാവിൻ്റെ ശുദ്ധിക്കായി ജപമാലയർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശ്വനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൃത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഖായും ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധ ഗൃഹസ്ഥനായി കനിക നിന്ന് പറയുന്ന പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പേടകൾ സഹിച്ച് കുരിശിൽ തിറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാൾ ഉയർത്ത് സ്രോതേത്രുതാവുമായ ദൈവത്തിന്റെ വളർത്തു അവിടെ നിന്ന് ജീവിതം ഞാൻ വിശ്വസിക്കുന്നു മനുഷ്യൻ വിശ്വസിക്കുന്നു വിശ്വത്തൊളിക്കാൻ പുണ്യാന് ശരീരത്തിന്റെ ഞാൻ ായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേടെ ആഹാരം ഞങ്ങളുടെ ശ്രമിച്ചിരുന്നത് പോലെയും ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളെ പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന ഫലം മകളായിരിക്കുന്നതിന് അങ്ങേതീർക്കുമാനോടപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങനെ ദിവസത്തെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ അങ്ങേ ുംതാവായിരിക്കുന്നതിന് വേഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ അങ്ങയുടെ കൂടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങോട്ട് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മണ്ണു സമയത്തും ദൈവത്തിന് ഏറ്റവും േ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേതെ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ കർത്താവിയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങനെ തിരുത്തലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എപ്പോഴും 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 സമയത്തും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കുന്ന നിമിഷമാണ് ഓരോ രഹസ്യങ്ങളിലും അച്ഛൻ പറയുന്ന നിയോഗങ്ങളോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ആവശ്യങ്ങളും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലാണ് നമ്മൾ ഓരോരുത്തരുമായിരിക്കുക ദിവ്യകാരുണ്യനാഥൻ്റെ സാന്നിധ്യവും നമ്മുടെ കൂടെയുണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഓരോ നിയോഗങ്ങളും ആവശ്യങ്ങളും സമർപ്പിച്ച് പ്രത്യേകമായ ഓരോ രഹസ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അമ്മയും മാതാവേ ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗങ്ങളും നടത്തി തരണമേ എന്ന് പ്രത്യേകമാവിധം പ്രാർത്ഥിക്കാം ദുഃഖകരമായ ദവി രഹസ്യങ്ങൾ ഒന്നാം ദവി രഹസ്യം നമ്മുടെ കർത്താവായി ശമിശുക പൊങ്കുവാനത്ത് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര വയർത്തു എന്ന് ധ്യാനിക്കുക സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യഭരണമേ

ും സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടോ അങ്ങോട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ യുടെ സ്ത്രീകളെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും സ്ത്രീകളെ ആകുന്നു

ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും ഞങ്ങളുടെ ലാൻഡ് മാർക്കളെയും പ്രത്യേകിച്ച് ആവശ്യമുള്ളവരെയും സർവത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയും ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ ആവി ആവി രണ്ടാം തീയതി രഹസ്യം നമ്മുടെ കർത്താവായി ശോമിശിഗ പീലാത്തോസിന്റെ വീട്ടിൽ വെച്ച് ചമട്ടികളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം അങ്ങേയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാറണമേ അങ്ങയുടെ വേണ്ടാഹാരം നിയംഗികത തരണമേ ഞങ്ങൾ ദരിദ്രയായവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തതിരേ തൻമേനെ ഞങ്ങൾ ക്ഷിച്ചണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിൻ സ്ഥികേകർത്താവ അങ്ങേയുടെ തിരുവളങ്ങൻ അനുഗ്രഹിക്കപ്പെട്ടവളാണ്

യുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടാനാവുന്നു അങ്ങയുടെ ധരിപ്പെടാനാവുന്നു പരിശുദ്ധം പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

യുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടാനാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെടാനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി

പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയും അപേക്ഷിക്കുന്നു ആവി ആവേ ആവി മൂന്നാം ദേവ രഹസ്യം നമ്മുടെ കർത്താവായി ശോംശിഹായെ യൂതന്മാർ മുളപൊടി നരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക

ഇപ്പോഴും <laughs> ായ്മ <laughs> <laughs>

സ്ത്രീകൾ അങ്ങനെ അങ്ങനെ ആകുന്നു പരിശുദ്ധം അറിയുമേ തൻ്റെ ഞങ്ങൾക്ക് വേണ്ടി

യുടെ കൂടെ സ്ത്രീകൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും എല്ലാത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങനെ ആവശ്യമുള്ളവരെ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിക്കണമേ ആവി ആവി നാലാം തീയതി രഹസ്യം നമ്മുടെ കർത്താവ് ഈശ്വം ശിഖാമരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം തനിക്ക് അധികം അപമാനവും വ്യാകലവും ഉണ്ടാകാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിൽ മേൽ ഭാരമുള്ള കുരിശുമരം ചുമത്തപ്പെട്ടു വന്ന് ധ്യാനിക്കുക സർഗ്ഗ സ്നാനോടെ പിതാവേ അങ്ങേടെ നാമം പൂജമാനമേ അങ്ങേടെ രാജമരണമേ അങ്ങേടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ എന്നെന്നേ വേണ്ട ആഹാരം നിയ എവൾക്ക് തരണമേ ഞങ്ങൾ തെറ്റീന്നൂടെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷിക്കണമേ ഞങ്ങളെ പ്രണാമപനതുൾപെടുtilde തൻമേൽ ഞങ്ങൾ ക്ഷിച്ചുകൊlemy ആമേ നന്മ നേർന്നു മറയും എലിങ്സ്സ്ഥിർ കാർത്താവ അങ്ങേടിയൂടെ സ്ത്രീകളെ അങ്ങ് അനുഗ്രഹിക്കുകടോളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെടാനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടാനാവുന്നു അങ്ങേട് ധർത്തിനാവുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും സമയത്തും

യുടെ കൂടെ സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെടുവാനാവുന്നു പരിശുദ്ധം ആയുളി

യുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെടാനാവുന്നു അങ്ങയുടെ ധൃതി ഫലമായി അനുഗ്രഹിക്കപ്പെടാനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെടാനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടവുന്നു

യും പ്രത്യേക സഹായിക്കുള്ള ആവശ്യമുള്ളവരെയും പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയും അപേക്ഷിക്കുന്നു ആവി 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 അഞ്ചാം തീയതി രഹസ്യം നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ രൂപത്തിൽ പിടിച്ച് ഈ രഹസ്യം ചൊല്ലി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം നമ്മുടെ കർത്താവായി ശമിശുക ഗാകുൽത്താമലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ മാതാവിന്റെ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ട് കൃഷിമേൽ തിരക്കപ്പെട്ട് വന്ന് ധ്യാനിക്കുക ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളൊരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അച്ഛൻ പറഞ്ഞു ഈ മുപ്പത്തിയൊന്ന് ദിവസം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളൊരു നിയോഗം സമർപ്പിക്കുക അല്ലെങ്കിൽ മൂന്ന് നിയോഗങ്ങൾ എടുക്കുക ആ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ രഹസ്യത്തിലെ പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രത്യേകമായിട്ട് പറയുകയാണ് അമ്മ മാതാവേ എൻ്റെ ഈ നിയോഗം നടത്തി തരണമെന്ന് എൻ്റെ ആവശ്യം നടത്തി തരണമെന്ന് വ്യക്തിപരമായിട്ടുള്ള നിയോഗം നമുക്ക് സമർപ്പിക്കാം നിശബ്ദമായിട്ട് നമുക്ക് ഓർക്കാം ഈ നിമിഷം അമ്മ മാതാവേ ഈ നിയോഗം നടത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ രഹസ്യം ചൊല്ലി ഏറ്റവും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം സൃഗസ്തനായ ഞങ്ങളുടെ പിതാവേം അങ്ങയുടെ

സ്ത്രീകളിൽ അനുഗ്രഹീത നിൻകുമാരനേശുവം ബാബരീതയായ മേരി തമ്പുരാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എപ്പോഴും സുസ്ഥി നന്മ പൂരിതേ നിന്നോളു കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ നിൻകുമാരനേശുവും പാപരഹിതയായ മേരി പമ്പുരാപികൾക്കു വേണ്ടി പാർട്ടിക്കേണ വിപ്പഴം സ്വസ്തി നന്മ പൂരിതേരിനോടു കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹിതനി കുമാരനേശുവും പാപരഹിതയായ നന്മ ന്മ പൂരിനോടു കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവം പാപരീതയായ മേരി തമ്പുരാ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം ഇപ്പോഴും സുസ്ഥി നന്മ പൂരിതേ നിന്നോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീതൻകുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം എപ്പോഴും നന്മ പൂര നിന്നോടുകൂടെ ലാതരും സ്ത്രീകളിൽ അനുഗ്രഹ നിൻകുമാരേശുവും പാപരഹിതയായ മേരി തമ്പുരാ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം എപ്പോഴും നന്മ പൂരി നിന്നോടു കൂടെ രാധനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ അനുഗ്രഹം പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം എപ്പോഴും സുസ്ഥി നന്മ പൂരിത നിന്നോട് കൂടി നാഥരും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും പാപരീതയായ മേരി തമ്പുരാ പാപികൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എപ്പോഴും നന്മ പൂരിതേ നിന്നോടു കൂടെ നാഥനും സ്ത്രീകളിൽ നിൻ കുമാരനേശുവും പാപരീതയായ മേരി തമ്പുരാ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണം എപ്പോഴും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ അനുഗ്രഹവും പാപരഹിതയായ മേരി തമ്പുരാ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം എപ്പോഴും ും ഞങ്ങളുടെ പ്രത്യേകിച്ച് അങ്ങ് സഹായം കൂടാൻ ശ്രോത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യതുതനായ വിശുദ്ധ മികായിലെ ദേവദൂതന്മാരായ വിശുദ്ധ ഗെബ്രലെ വിശുദ്ധരപ്പായിലെ മഹാത്മാവായ വിശുദ്ധ യോസേപ്പ് സ്ലിഹന്മാരായി വിശുദ്ധ പത്രോസയമാർ പൗലോസയെ മാർ യോഹനാനെ ഞങ്ങളുടെ പിതാവായ അർത്ഥവുമായ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്ത് പരിശുദ്ധതയെ മാതാവിന്റെ തൃപാദത്തിങ്കൽ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എത്രയും ഓർക്കണമേ മാതാവേർക്കണമേ

പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്തിനുനിമോചനമേകേ സകലേകടാശം ൂകണമേ വത്സലസുതരിൽ നിർമ്മല രാജീവിച്ചിടുവാണമി ദിവ്യ വരങ്ങൾ പരിചദ പരമാദിവികാരണിശോയകേ എതിരും ആരാധനീസുദീമോൾസി മുണ്ടാരികടേ പരിചദ പരമാദിവികാരണിശോയകേ എതിരും ആരാധനീസുദീമോൾസി മുണ്ടാരികടേ പരിചദ പരമാദിവികാരണിശോയകേ എതിരും ആരാധനീസുദീമോൾസി മുണ്ടാരികടേ